ഹായ്, ഞാൻ ഇന്നും ഇതാ Vivo X two hundred Pro അതിൻ്റെ ക്വാളിറ്റി ടെസ്റ്റുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് ഇങ്ങനെ ആട് കിടന്നതിൽ എടുക്കുന്നത് എനിക്ക് ഒന്നൊന്ന് സമയം കിട്ടിയില്ല കറക്റ്റായിട്ട് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇന്ന് ഞാൻ സൂമിങ് ടെസ്റ്റാണ് ചെയ്യാൻ പോകുന്നത്. ഇപ്പോൾ സമയം ഫൈവ് ഫോർട്ടി ഫൈവ് ആണ്. അപ്പോൾ അതുകൊണ്ട് നോക്കിക്കേ, ഇതിപ്പോൾ ഫ്രണ്ട് ക്യാമറയിലാണ് എടുത്തത്. ഇന്നലെ ഞാൻ എടുത്തേരം പറഞ്ഞില്ലേ, ഫ്രണ്ട് ക്യാമറയിൽ ഡള്ളായിരുന്നു. അത് ലൈറ്റ് ഉണ്ടെങ്കിൽ ഫ്രണ്ട് ക്യാമറയിൽ ക്ലിയറായി കിട്ടത്തുള്ളൂ. ഓക്കെ, അപ്പോൾ പിന്നെ സൗണ്ട് ക്വാളിറ്റി ഓക്കെ ആയിരുന്നു. എന്നാലും വ്ളോഗിന് എനിക്കിപ്പം കോൺഫിഡൻസ് വന്നിട്ടില്ല. എന്തെന്ന് പറഞ്ഞാൽ വ്ളോഗിൻ്റെ സമയത്ത് ഇപ്പോൾ സണ്ണിതാ എൻ്റെ പുറകിലായില്ലത്, ശരിക്കും കാണുന്നില്ല. അപ്പോൾ സൗണ്ട് ആൾക്കാർ ഭയങ്കര സൗണ്ടായിരുന്നു വണ്ടീൻ്റെയൊക്കെ അപ്പോൾ ഇന്നലത്തേത്. അപ്പോൾ ഓക്കെ, അപ്പോൾ അങ്ങനെ എഗെയിൻ പിന്നെ ക്യാമറ ഇട്ട് എടുക്കേണ്ടി വരുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇപ്പോൾ ഇത് അത്യാവശ്യം ഞാനിപ്പോൾ ഇതിൻ്റെ ഓക്കെ സൂമിങ് അല്ലേ, സൂമിങ് തന്നെ നമുക്ക് പറയാം, വെറുതെ വേറെ പറയണ്ട. അതെന്ത് പറയാൻ കാരണം എന്ന് വെച്ചാൽ ഞാനിത് മേടിക്കുമ്പോൾ കുറച്ച് സ്പീഡായി സംസാരിക്കുകയാണ്. നമ്മൾ ഞാനിത് മേടിക്കുമ്പം നമ്മൾ ഒന്നാമത് ഇത്രയും വലിയ കാശ് ചിലവാക്കുമ്പോൾ ഇതിനെ പറ്റി എങ്ങനെ ഉണ്ടാവുമെന്ന് അറിയണമല്ലോ. അപ്പോൾ ഒരു വീഡിയോയിലും ഇവരെ വീഡിയോ ഒരുപാട് ഉണ്ടെങ്കിൽ തന്നെയും ഒരു ഒറിജിനൽ പോലെ എനിക്ക് തോന്നിയില്ല. ആൾക്കാരൊക്കെ പെയ്ഡ് പ്രൊമോഷനും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അതെല്ലാം കാണുമ്പോൾ സംഭവമായി തോന്നി മേടിക്കുമ്പോൾ ചിലപ്പം ഡിസപ്പോയിൻറ്റഡ് ആവും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ കമ്മിങ് ഇതിൽ ഓരോ ഇതിൻ്റെ സെറ്റിങ്സും ഡോൾബി അത് ഇതെല്ലാം ഇങ്ങനെ ഓരോന്ന് ചെയ്തങ്ങ് ഇടും, ജസ്റ്റ് മേടിക്കുന്നവർക്ക് ഒരു ഹെൽപ്പ് ആവട്ടെ എന്ന് വിചാരിച്ചിട്ട്. ഓക്കെ, അപ്പോൾ പിന്നെ നമുക്ക് നേരെ സൂമിങ്ങിലേക്ക് കിടക്കാം. ഓക്കെ ഓക്കെ നമ്മളിപ്പോൾ ഞാനിപ്പോൾ ഫോർ കെ അല്ലേ ഉള്ളത്, four K sixty F P എസിലാണുള്ളത്. കണ്ടോ, ഞാനിപ്പോൾ ബിൽഡിങ്ങിൻ്റെ മുകളിൽ നമുക്കിപ്പോൾ കാണുമ്പോൾ ഇതാ സ്കൈ ഒക്കെ നല്ല ക്ലിയർ ആണ്. നമ്മളിപ്പോൾ സൂം ടെസ്റ്റ് മാത്രമാണ് ചെയ്യുന്നത്. ഇപ്പോൾ വൺ എക്സിലാണ് ഉള്ളത്. അപ്പോൾ ഞാൻ അങ്ങൊരു കൺസ്ട്രക്ഷൻ നടക്കുന്നുണ്ട്, ഇതിൽ കാണുന്നുണ്ടല്ലോ. റൈറ്റ്, ഇപ്പോൾ റൈറ്റ് സൈഡിൽ ഒരു ടവർ ഉണ്ട്. ആ ടവറിലേക്ക് നമുക്ക് പോവാം. ടു എക്സ് ആയി, ഇതാ ഇപ്പോൾ ഒരു ഫൈവ് എക്സിലാണുള്ളത്. ഈ ടവർ കണ്ടല്ലോ, ആ ടവറിൻ്റെ ദൂരം ചെയ്യുമ്പോൾ നമ്മൾ കുറച്ച് സ്റ്റെബിലിറ്റി കിട്ടിയില്ലെങ്കിൽ പണിയാണ് കേട്ടോ, അല്ലെങ്കിൽ ആടിക്കളിക്കുന്നത്. അപ്പോൾ ഇത് കണ്ടോ, ഇപ്പോൾ ഈ കൺസ്ട്രക്ഷൻ നടക്കുന്ന നമുക്ക് ശരിക്കും കാണൂല ഇതിൽ. അപ്പം ഇപ്പോൾ ഫൈവിൽ ഫൈവ് പോയിൻറ്റ് ടൂലായില്ലേ. അപ്പം ഫർദർ നമ്മൾ അഗെയിൻ കൂട്ടി ഇതാ ടെന്നിലെത്തിയാലും ഇങ്ങനെയാണ് കാണുന്നത്. അപ്പോൾ ഞാൻ മനസ്സിലാക്കിയത് ഇത് ടു തേർട്ടി എം എം ആണ് ടെന്ന് വരു വരുമ്പം ടെൻ എക്സിൽ കാണുന്നത്. ഇതിലും കൂടുതൽ പോകുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അന്നേരം ഡിജിറ്റൽ ആണോ സംശയമുണ്ട് എനിക്ക്. ഇപ്പോൾ ട്വൻറ്റിയിലായില്ലേ, നല്ല വെളിച്ചമില്ല സമയത്ത് ഇതാ കണ്ടോ, ഇതാണ് ശരിക്ക് മാക്സിമം സൂമിങ്ങിൽ നമുക്ക് കാണാൻ പറ്റുന്നത്. ശരിക്ക് ഈ സൂമിങ്ങെല്ലാം എടുക്കുകയെന്നുള്ളൂ, വീഡിയോഗ്രാഫിയിൽ ഒരു ഹെൽപ്പും ഇതുണ്ടാവില്ല. നമുക്ക് ശരിക്ക് പറഞ്ഞാൽ ഈ ടെന്ന് വരെയുള്ള ക്ലാരിറ്റിയെ അത്യാവശ്യം എടുക്കാൻ പറ്റും. അത് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്ത് തരാം. ഇതിപ്പോൾ ഇത്രയുള്ള സംഭവമാണ് നമുക്ക് കാണുന്നത് അല്ലേ. നമ്മൾക്കൊരു വീഡിയോഗ്രാഫി എടുക്കുമ്പോൾ ഇതാ ഇപ്പോൾ അവിടെ ഇവിടെ ഒരു പേര് ആ ക്യൂട്ട് എന്ന് എഴുതിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ നമുക്ക് കാണുമ്പോൾ ഈ ഒരു ക്ലാരിറ്റിയിലാണ് വരുന്നത്. ഓക്കെ, ഇതാ ഇതെല്ലാം ഇപ്പോൾ ആ ഏരിയയിൽ ഇത്രയും ദൂരത്തിൽ ഇപ്പോൾ ടവർ തന്നെ നമുക്ക് ഇതാ ഇങ്ങനെയാണ് കാണുന്നത്. ഇതൊരു ഡിജിറ്റൽ സൂമിങ് പ്ലസ് വരുന്നുണ്ടാവും ഒപ്റ്റിക്കൽ കഴിഞ്ഞിട്ട്, ജസ്റ്റ് കാണാന്നുള്ളൂ. വീഡിയോഗ്രാഫിക്ക് നമുക്കിതിന് ക്ലാരിറ്റി കിട്ടണം എന്നില്ല. ഓക്കെ, ഇതാ നമുക്ക് ഈ സണ്ണിൻ്റെത് ഇപ്പം എടുക്കാൻ വേണ്ടിയിട്ടാണ്. സണ്ണ് ഇപ്പം ശരിക്കും റൗണ്ടായിട്ട് എനിക്ക് നേക്കഡ് ഐയിൽ അങ്ങനെ കാണുന്നില്ല, ഭയങ്കര ലൈറ്റ് ഉണ്ട്. പിന്നെ ഫുള്ള് സ്കൈ ആണ് അവിടെ ഉള്ളത്. അതിനെ സൂം ചെയ്യുമ്പോൾ എങ്ങനെ ഇരിക്കുന്നത് നോക്കാം. എഗെയിൻ ഇപ്പോൾ ഒരു ഫൈവ് എക്സിലെത്തി. ഫൈവ് എക്സിൽ ഇതാണ് വ്യൂ. ടെൻ എക്സിൽ ഇങ്ങനെയാണ് കാണുന്നത്. ശരിക്കും എനിക്കും സണ്ണ് കാണുന്നില്ല, അപ്പോൾ സണ്ണ് അവിടെ ഇല്ല, എനിക്കൊന്ന് കാർമേഘം വന്ന് മൂടിയിട്ടുണ്ട്. അപ്പോൾ ടെൻ എക്സ് ഇതാണ് വരുന്നത്. ഇനിയിപ്പോൾ ഇതാ ട്വൻറ്റി. ഇതിൽ മൂണിൻ്റെയൊക്കെ സെപ്പറേറ്റ് ഒരു ഓപ്ഷൻ അവർ തന്നിട്ടുണ്ട്. എനിക്ക് അതിൻ്റെ ഒരു ചാൻസ് കിട്ടിയിട്ടില്ല. അത് കിട്ടിയിട്ടാകുമ്പം അതിൻ്റെ വീഡിയോ എടുക്കാം. ഓക്കെ, ഇതാണ് ഇതിൻ്റെ ഒരു ഇത്. നമ്മൾ അതൊക്കെ പോട്ടെ, ലോങ് ആണ് ഞാൻ ഇത്രയും നേരം നോക്കിയത്. ഇപ്പം നമ്മൾ ഇവിടുന്ന് താഴെ ആ ബിൽഡിങ്ങിലേക്ക് ഏകദേശം ഒരു എത്ര ഉണ്ടാവും, ഒരു ഹൺഡ്രഡ് ടു ഹൺഡ്രഡ് മീറ്റർ ഉണ്ടാവാം അവിടത്തേക്ക്. അപ്പോൾ ഒരു ബൈക്ക് വെച്ചിട്ടില്ലേ, അത് നമുക്കൊന്ന് സൂം ചെയ്ത് നോക്കാം. ഇതിൽ അതൊക്കെ നമുക്ക് അടിപൊളിയായിട്ട് കിട്ടും. ഇതൊക്കെയാണ്. അപ്പോൾ ഇത്രയും പ്രതീക്ഷിക്കണ്ട നമ്മൾ കേട്ടോ. അപ്പോൾ അത് അത്രയും വേണ്ടു നമുക്ക് ശരിക്കും പറഞ്ഞാൽ. ഇത് ഒപ്റ്റിക്കൽ സൂമിൽ കിട്ടുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ ക്ലാരിറ്റി അധികം മോശമില്ലാണ്ട് നമുക്ക് കിട്ടുന്നുണ്ട്. ഇതിന് ഞാനിപ്പം അതിൻ്റെ അപ്പുറം പോകുമ്പം കണ്ടേ, ഓക്കെ, ഒബ്ജക്റ്റ് എടുക്കുമ്പം സ്റ്റിൽ ഓക്കെ ആണ് കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞത് തിരിച്ചെടുക്കുന്നു. ട്വൻറ്റി എക്സിലും നമുക്ക് അത്യാവശ്യം വേണ്ടിയെങ്കിൽ നിയർ ഡിസ്റ്റൻസിലൊക്കെ പോവുകയാണെങ്കിൽ അതിന് ഇമേജിന് നല്ല ക്ലിയർ കിട്ടുന്നുണ്ട്. പക്ഷേ ടെന്നിലെത്തുമ്പോഴാണ് അതിൻ്റെ ഡീറ്റെയിലൊക്കെ ചിലപ്പോൾ ലോസ് ആവുന്നുണ്ടോ എന്നൊരു സംശയമുണ്ട് കണ്ടോ. അങ്ങനെയാണ് അതിൻ്റെ ഇത് ഇത്ര ഇത്ര ദൂരത്തിലില്ലാണ്, നമ്മളെ ബിൽഡിങ്ങിൽ നിന്ന് താഴെയില്ല ദൂരത്തിലാണ് ഇപ്പം കാണിച്ചത്. അങ്ങ് ബിൽഡിങ്ങിലൊരു കാറ്റ് നടക്കുന്നുണ്ടേ, നമുക്ക് നോക്കാലോ. കണ്ടോ, അത്യാവശ്യം വലിയ ക്ലാരിറ്റി എന്നിങ്ങനെ പറയാൻ പറ്റൂല, വൈബ്രേഷൻ വരുന്നു. ഒരു ഒരു പ്രാവ് ഇരുന്നിട്ടുണ്ട് നെക്സ്റ്റ് ബിൽഡിങ്ങിൽ. ആ പ്രാവിനെ നമുക്കൊന്ന് ഫോക്കസ് ചെയ്ത് നോക്കാം. ഇതാ, ഇത് ട്വൻറ്റിയിലായില്ലേ, മാക്സിമം സൂമിലാന്നുള്ളത്. വലിയ ക്ലാരിറ്റി ഒന്നുമില്ല, ഷാഡോ പോലെയില്ലേ. പിന്നെ ഒന്നും കൂടി പറഞ്ഞു, ഇത് വൈകുന്നേരം ഇപ്പോൾ ഏകദേശം ആറ് മണി ആവാനായി. അതിൻ്റെ ഒരു ഇഷ്യൂ, നമുക്ക് ലൈറ്റിൽ ഒന്നും കൂടി സൂം ടെസ്റ്റ് ചെയ്താലേ പ്രോപ്പറായിട്ട് കിട്ടത്തുള്ളൂ. ഞാൻ സെലക്ട് ചെയ്ത ടൈം കുറച്ച് മാറിപ്പോയി. ഇപ്പം ഒന്ന് രണ്ട് ഞാൻ സൂമിങ് ചെയ്തായിരുന്നില്ലേ, അതിലെന്ന് പറഞ്ഞാൽ നമ്മൾ ലോങ് ഇല്ല ഇതിനെ നമ്മൾ സൂം ചെയ്ത് വീഡിയോ ആക്കാന്ന് വെച്ചാൽ കിട്ടത്തില്ല. ഫോട്ടോഗ്രാഫി സെപ്പറേറ്റ് ചെയ്യാം. ഇത് വീഡിയോഗ്രാഫിൻ്റെ വീഡിയോ മാത്രമാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമുക്ക് അത്ര ലെങ്ത്തിൽ ദൂരില്ല, ട്വൻറ്റിയിലൊന്നുമില്ല വീഡിയോഗ്രാഫി നമുക്ക് ആവശ്യമില്ല. നമ്മളിപ്പോൾ ഒരു ഏകദേശം നമ്മളൊരു ചെറിയ പ്രോഗ്രാമൊക്കെ എന്തിനെങ്കിലും ഈവൺ പാർക്കിലൊക്കെ പോവുകയാണെങ്കിലും നമുക്കൊരു നല്ല ഷോട്ട് എടുക്കണ്ടെങ്കിൽ ഈ സൂമിലുള്ള ഷോട്ടിനൊരു വേറെ തന്നെ ക്ലിയർ ആണ്. അപ്പം നമ്മളിപ്പോൾ ഏകദേശം ഒരു പിന്നെ ഒരു എത്ര പറയുക, ഒരു ഹൺഡ്രഡ് മീറ്ററിൽ ഫിഫ്റ്റി മീറ്റർ ഫിഫ്റ്റി മീറ്ററും പറയാൻ പറ്റില്ല, ഒരു ട്വൻറ്റി ഫൈവ് മീറ്റർ ആയിക്കോട്ടെ, ten fifteen metre fifteen twenty metre ആയിക്കോട്ടെ, അ- അത്രയില്ല ഒരു ഏഹ്, നല്ല ഒരു ഏഹ്, കുട്ടികളൊക്കെ കളിക്കുന്നതായിക്കോട്ടെ, ഇനി നല്ല സീനറി ആയിക്കോട്ടെ, അതൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ സൂമിങ് നല്ല വീഡിയോഗ്രാഫിയിൽ യൂസ് ചെയ്യാൻ പറ്റും. ലോങ്ങിലത് ചുമ്മാ എടുക്കാന്നേ ഉള്ളൂ, നമുക്കത് കാണാം. എന്നാലും അത്ര ഒരു ഏഹ്, നമുക്കത് യൂസ്ഫുൾ അല്ല, ചുമ്മാ ഇങ്ങനെ കാണിക്കാം ആ ഒരു ഇതേ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ മെയിൻ ഉദ്ദേശം അത്രയേ ഉള്ളൂ. അതുകൊണ്ട് ഇതിൽ പിന്നെ സൂമിങ്ങിന് പിന്നെ നമ്മൾ വലിയ വലിങ്ങനെ പ്രതീക്ഷിക്കേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മളെ കാര്യം നടക്കും, നമ്മൾ ഇതിൽ സാറ്റിസ്ഫൈഡ് ആവും സംഭവം, മനസ്സിലായില്ലേ? ഇതൊന്നും കൂടി അങ്ങ് ഒരു ക്രോസിൽ ആ റോഡിൽ ശരിക്കും ഇതിൽ കാണുന്നില്ല, ആ, ഒരു അമ്മയും കുട്ടിയും ആ, കളിക്കുന്നുണ്ട് ഷട്ടിൽ. ശരിക്കും എനിക്ക് കാണുന്നുണ്ട്, പക്ഷേ ഫോണിൽ കുറച്ച് ചെറുതായിട്ടാണ് കാണുന്നത്. അപ്പോൾ നമ്മൾ ടൂലൊക്കെ എനിക്കിപ്പോൾ നേരിട്ട് കാണുന്ന വ്യൂ ഇല്ലേ, നേരിട്ട് കാണുന്ന വ്യൂ ശരിക്ക് പറഞ്ഞാൽ ഏകദേശം ഇതാ ഫൈവിൽ വെക്കുന്നതാണ് എനിക്ക് നേരിട്ട് കാണുന്ന ഒരു വ്യൂ ഈ ഫോണിൽ. അപ്പം ചൈനക്കാരെന്തെങ്കിലും പറ്റിച്ചോന്നറിയില്ല, ബാക്കി എങ്ങനെയാണെന്നിപ്പം നിങ്ങൾ നിങ്ങൾ പറയാം. അപ്പം ഞാൻ കണ്ണുകൊണ്ട് നോക്കുന്ന സമയത്ത് എനിക്ക് ഏകദേശം ഈ വ്യൂവിൽ ഇതിനെ കാണുന്നുണ്ട് ഓൾറെഡി. ഓക്കെ, അപ്പം ഞാൻ ഫൈവിൻ്റെ അപ്പുറത്തേക്ക് പോകുന്നതാണ് ശരിക്ക് നമ്മളെ കാണുന്നതിലും കൂടുതലുള്ള വ്യൂ. ഇപ്പോൾ കണ്ടോ, ടെന്നിലെല്ലാം എത്തുമ്പോൾ കുറച്ച് അടിപൊളിയായി നല്ലോണം കാണാം. ഇപ്പോൾ ഇതാ ട്വൻറ്റിയിലാവുമ്പോൾ ക്ലിയറാണ്. ഇത് ക്ലിയർ കുറച്ച് ലോസ്റ്റ് ആവുന്നുണ്ട് ശരിക്ക്. ഡിജിറ്റൽ സൂമിങ് ആയിരിക്കണം എനിക്ക്. ടെന്നിൻ്റെ അപ്പുറത്തേക്ക് ഡിജിറ്റൽ സൂമിങ് ആണെന്നാണ് തോന്നുന്നത്, മനസ്സിലായില്ലേ? അപ്പം നമ്മൾ വീഡിയോഗ്രാഫി വ്ളോഗിങ് എന്നെല്ലാം പറയുമ്പോൾ നമ്മൾ ആ ഒരു സൂമിനെ കൊണ്ട് നമുക്ക് ഉപകാരമൊന്നും ഉണ്ടാവണമെന്നില്ല. ഈ ട്രീ ഇരിക്കുന്നത് ഒരു ഒരു ആ, പത്ത് മീറ്ററിലായിരിക്കും. ആ ഒരു പത്ത് മീറ്ററിലുള്ള വീഡിയോഗ്രാഫി നമുക്ക് എടുക്കണ്ടെങ്കിൽ ഇതിനെക്കൊണ്ട് പറ്റുമോ ഇല്ലയോ എന്നുള്ളത് അതിൻ്റെ ക്ലാരിറ്റി ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണ് വരുന്നത് എന്നുള്ളത്. ഇപ്പം ശരിക്കും പറഞ്ഞാൽ പോയിൻറ്റ് സിക്സിലാണ് ഉള്ളത്, ഇതാണ് വണ്ണിലുള്ളത്. അപ്പം നമുക്ക് ഇതിൻ്റെ ഒരു വീഡിയോഗ്രാഫി എടുക്കുമ്പോൾ ഇതാ നമുക്ക് ഈ ഒരു അ- അതിൻ്റെ കായ് അടിയായി, ഇതൊക്കെയാണ് നമുക്ക് ശരിക്ക് എൻജോയ് ചെയ്യാൻ പറ്റുക വീഡിയോഗ്രാഫിയിൽ. ഈ ഒരു ഡിസ്റ്റൻസിലെല്ലാം നമുക്ക് അത്യാവശ്യം വീഡിയോ എടുക്കാം. ഫ്ലവർ കണ്ടില്ല, ഇതിപ്പോൾ ട്വൻറ്റിയിലായുള്ളത്. ട്വൻറ്റിയിലിപ്പം ലോസ് ആവുന്നതെന്ന് എനിക്ക് തോന്നുന്നില്ല. അടുത്തുനിന്നുള്ള ഒബ്ജക്റ്റിനൊക്കെ എടുക്കുമ്പോൾ നമുക്ക് ട്വൻറ്റിയിലൊക്കെ ക്ലിയർ ഉണ്ട്. ദൂരത്തെ എടുക്കുമ്പോഴാണ് ആ പ്രോബ്ലം വരുന്നത്. കണ്ടില്ലേ ഫ്ലവറൊക്കെ? ഇത് ട്വൻറ്റി എക്സിലാണ്, അതാണ് ഇങ്ങനെയുള്ളത്. ഇപ്പോൾ താഴെ നോക്കുകയാണെങ്കിൽ ഇതാ റോഡുമ്മൽ ഒരു ഫ്രൂട്ട്സൊക്കെ വെച്ചിട്ട് സ്വഭാവമൊക്കെ എന്ത് നല്ല ക്ലിയർ ആയിട്ട് കാണുന്നുണ്ട്. ട്വൻറ്റിയിലാണ്. അത് ടെന്നിൽ വരുന്ന സമയത്ത് അത്യാവശ്യം നല്ല ക്ലിയർ. ആക്ച്വലി നമ്മൾ പഴയ ഫോണൊക്കെ നമ്മളടുത്ത് ഉണ്ടായ ത്രീ എക്സിലെല്ലാം ടു എക്സിലെല്ലാം എടുക്കുമ്പോൾ ക്ലിയർ അല്ലേ, അതെല്ലാമാണ് ഇത്ര ശരിക്കും നല്ല ദൂരത്തിലാണ് ഞാനുള്ളത്. ഒരു ബിൽഡിങ്ങിൻ്റെ ഹൈറ്റ് ഞാനിപ്പോൾ നിൽക്കുന്നത് ഒരു ആ, നാലാമത്തെ നിലയിലാണ് ഞാനുള്ളത് ശരിക്കും ബിൽഡിങ്ങിൻ്റെ. അപ്പോൾ ആ നാലാമത്തെ നിലയിൽ നിന്നാണ് ഞാനിപ്പോൾ എടുക്കുന്നത്. അപ്പോൾ അത്യാവശ്യം നോക്കറോ, അതെല്ലാം ക്ലിയർ അടിപൊളിയല്ലേ. അപ്പം ട്വൻറ്റിയിൽ പോയാൽ ക്ലാരിറ്റി ലോസ് ആവുന്നുണ്ട് അല്ലേ, എനിക്കങ്ങനെയാണ് തോന്നുന്നത് ഉണ്ട്. അപ്പോൾ ഒരു ടെന്നിലൊക്കെ നമുക്ക് പിടിക്കാൻ പറ്റും. അതിൻ്റെ അപ്പുറം ചുമ്മാ ഇതിനെ തന്നു എന്നേ ഉള്ളൂ. ഫോട്ടോഗ്രാഫിനെ സെപ്പറേറ്റ് ആയിട്ട് നോക്കാം എങ്ങനെ വരുന്നുണ്ട് എന്നുള്ളത്. അപ്പോൾ ഇതാണ് അവസ്ഥ. ഫോട്ടോഗ്രാഫി ഞാൻ നോക്കിയേ, അതിൽ വേറൊരു വിവോൻ്റെ തന്നെ വേറൊരു സംഭവമുണ്ട്. ഇത് ശരിക്കും ഒരു ഫോട്ടോഗ്രാഫി ഫോണാണ്. നമ്മൾ വീഡിയോഗ്രാഫിക്ക് യൂസ് ചെയ്യാന്നുള്ളൂ. വലിയ സൂം പ്രതീക്ഷിക്കുന്ന ചെറിയ സൂമിൽ അടിപൊളിയായിട്ട് നമുക്ക് യൂസ് ചെയ്യാം. എന്താ പറയുക, ഡിസപ്പോയിൻ്റ് ആവാനൊന്നുമില്ല. ഇപ്പം ഞാൻ പറഞ്ഞു വന്നത് ആ ബിൽഡിങ്ങിൻ്റെ ഇവിടുന്ന് ഏകദേശം നല്ല അത്യാവശ്യം ദൂരമില്ല എനിക്ക് കാണാൻ പറ്റുന്നുണ്ട്. കുറച്ച് ചെട്ടികൾ വെച്ചിട്ട് കാണുന്നില്ലേ, ഞാനിപ്പോൾ വീഡിയോയിൽ കാണിച്ചു തരാം. ഇതിപ്പോൾ നമ്മൾ കണ്ടോ, ഇതിലിപ്പോൾ മാക്സിമം ട്വൻറ്റി സൂമിങ്ങിലാണ് ഇതിങ്ങനെയല്ലേ കാണുന്നത്, ഈ ചെട്ടികളൊക്കെ കണ്ട. ഞാൻ ഇതിൻ്റെയൊക്കെ ഒരു സ്റ്റിൽസ് അടിച്ചിട്ട് നിങ്ങളെ കാണിച്ചു തരാം ഫോട്ടോയിൽ. അപ്പോൾ അതിൻ്റെ ഒരു മാറ്റമുണ്ട്. ഈ ക്ലാരിറ്റീനാ ഇതൊന്ന് പ്രോസസ്സ് ചെയ്തിട്ടാണ് നമുക്ക് തരുന്നത്. അതാണ് കിടിലൻ സംഭവം ശരിക്കും. അങ്ങനെ സമയം സിക്സ് ഫിഫ്റ്റീൻ ആയി. ഇതാ ഏകദേശം സൺസെറ്റ് ആയി കഴിഞ്ഞു, ഡാർക്ക് ആവുന്നുണ്ട്. അപ്പോൾ ഈ സമയത്തും ഞാൻ കുറച്ച് അതെന്ത് പറഞ്ഞതെന്ന് പറഞ്ഞാൽ ചില ഫോട്ടോ ഞാൻ ഈ സമയത്ത് എടുത്തത് ഞാൻ പോസ്റ്റ് ചെയ്യാം. അപ്പോൾ ഫോട്ടോയിൽ ഒരു രക്ഷയില്ല കേട്ടോ. നമ്മൾ സൂമിങ് എക്സ്ട്രാ സൂമിങ് ഉണ്ട്. ഈ ട്വൻറ്റി കഴിഞ്ഞിട്ടും അതിൻ്റെ അപ്പുറത്തെ സിക്സ്റ്റി അഗൈൻ ഹൺഡ്രഡ് വരെ പോകുന്നുണ്ട്. അപ്പോൾ ഞാൻ ഈ ബിൽഡിംഗ് ഉണ്ടല്ലോ, ഈ ബിൽഡിങ്ങിന് ഫോട്ടോ എടുത്തിട്ടുണ്ടായിരുന്നു. ഇത് കണ്ടോ, ഇതിപ്പം വീഡിയോയിൽ മാക്സിമം ഇത്രയായി. ഓക്കെ, ഇത്രയാ മാക്സിമം. ഇതാണ് ക്ലാരിറ്റി വീഡിയോയിലില്ലേ ആ ബിൽഡിങ്. അത് നല്ല ദൂരെയാണ്, അത്യാവശ്യം നല്ല ദൂരെ. ഞാൻ ഇതാണ് ട്രൈ ചെയ്തുകൊണ്ടിരുന്നത്. ആടെ ഒരു കൺസ്ട്രക്ഷൻ നടക്കുന്നത്. ആ കൺസ്ട്രക്ഷൻ നടക്കുന്നത് സോറി അതല്ല കേട്ടാ, കൺസ്ട്രക്ഷൻ നടക്കുന്നത് എവിടെ? ആ ആ ഇത് കേട്ടാ, അത് എങ്ങനെ പിടിക്കാൻ പറ്റുന്നില്ല കണ്ട. ആ ക്രെയിനെല്ലാം, ഓ ക്രെയിന് മൂവ് ആവുന്നുണ്ടല്ലോ. ഇതൊന്ന് ഫോട്ടോയിൽ നമ്മൾ നോക്കിയാൽ ഷെയ്ക്ക് ആവുന്നത്, നമ്മൾ അത്ര ആക്യുറസിയിൽ പിടിക്കാൻ പറ്റാത്തതുകൊണ്ട്. ഈ ബിൽഡിങ്ങിൻ്റെത് ഞാൻ എടുത്തിട്ടുണ്ട്. ഇതാണ് മാക്സിമം നമ്മളെ വീഡിയോയിൽ പോകുന്നത്. ഫോട്ടോ ഇതിലും കൂടുതൽ പോകും. അതിൻ്റെ ഫോട്ടോ ഞാൻ ഇട്ട് തരാം. ഓക്കെ, അങ്ങനെ നമ്മളെ സൂം ടെസ്റ്റ് അത്യാവശ്യം എടുത്ത് പിന്നെ ഇതിപ്പം കണ്ടോ വൈകുന്നേരം സിക്സ് ഫിഫ്റ്റീൻ ആയി. എന്നാലും ഫ്രണ്ട് ക്യാമറ ഈ സമയത്താണെങ്കിലും അത്യാവശ്യം ക്ലിയർ ഉണ്ട് ശരിക്ക്. നമ്മളിതാ ഇവിടെ നിന്നില്ല കാണുന്ന അത്യാവശ്യമുള്ള സ്ഥലങ്ങളൊക്കെയാണ് സൂം ചെയ്തത്. ഫോട്ടോ വേറെ ലെവലാണ്. സൂം ചെയ്തിട്ട് നമ്മൾ ഫോട്ടോ എടുത്ത് കഴിഞ്ഞിട്ട് അത് ഫോട്ടോ കാണുമ്പോൾ അറിയാം പിന്നെ വേറെ ലെവലാണ്. അപ്പോൾ വീഡിയോഗ്രാഫി നമുക്ക് സൂമിങ് അധികം പ്രതീക്ഷിക്കാൻ പറ്റൂല. പിന്നെ ഫോട്ടോഗ്രാഫി എന്താന്ന് പറഞ്ഞാൽ എടുത്തു കഴിഞ്ഞിട്ടാകുമ്പം വിവോ അതിനൊന്ന് പ്രോസസ്സിങ് ചെയ്തിട്ട് അത്യാവശ്യം ഡിസ്ട്രോഷൻസ് ഒക്കെ മാറ്റിയിട്ട് തരുന്നുണ്ട്. അതുകൊണ്ടാണ് നമുക്ക് ഫോട്ടോഗ്രാഫി അടിപൊളി. ഫോട്ടോഗ്രാഫി അടി പിന്നെ പക്ഷേ ലൈറ്റിന് പറഞ്ഞ പോലെ നല്ല വെളിച്ചമുണ്ടെങ്കിൽ ആണ് അതിൻ്റെ ഏറ്റവും ക്ലാരിറ്റി. ഇപ്പം കഴിഞ്ഞ ദിവസങ്ങളിൽ ഞാനെടുത്ത വീഡിയോവും ഇന്നും എന്ന് വെച്ചാൽ വർക്കിംഗ് ഡേയിലാണ് ചെയ്യുന്നത്, ഈവനിങ് ആണ് ഫ്രീ ആകുമ്പോഴാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഇനിയിപ്പോൾ അടുത്ത അപ്കമിങ് ഡേയ്സിൽ ഇതിൻ്റെ ഓരോ വീഡിയോവും ഇതും ഔട്ട്ഡോറിലും വെളിച്ചത്തിലെല്ലാം ആയിട്ടുള്ള വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്യാം. അത്രയും പെട്ടെന്ന് തന്നെ പോസ്റ്റ് ചെയ്യാം. അപ്പോൾ മേടിക്കണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഇപ്പം ഞാൻ എനിക്ക് ഇങ്ങനത്തെ വീഡിയോ ഒന്നും എല്ലാവരും എടുത്തത് കിട്ടിയിട്ടില്ല, അതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ പിന്നെ ആ വീഡിയോയിൽ ഉടൻ തന്നെ ഞാൻ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പം വിവോൻ്റെ എക്സ് ടു ഹൺഡ്രഡിൻ്റെ മാക്സിമം ഓരോ ഫോട്ടോഗ്രാഫി പിന്നെ. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണാം. ഇതൊരു വ്ളോഗ് പോലെ ചെറുതായിട്ട് എടുത്തുന്നുള്ളൂ. ഇത് ജസ്റ്റ് ഞാൻ പോസ്റ്റ് ചെയ്യും, നേരെ പോസ്റ്റിംഗ് ആണ്, ഒരു എഡിറ്റിംഗ് ഉണ്ടാവില്ല.